ഇല്ലാത്ത സമയം, പ്രതീക്ഷ നഷ്ടപ്പെടുന്ന സന്ദർഭം, നിരാശ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളാണ് ഇപ്പൊ ഈ അധ്യായം വായിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇങ്ങനെ കയറി വരിക. അല്ലെങ്കിൽ അവിടെ ഈജിപ്തുകാർക്കുണ്ടായ അവരുടെ മാനസികാവസ്ഥ. 15-ഉം 16-ഉം വാക്യത്തിൽ കർത്താവ് പറയുന്നു, നീ എന്തിന് എന്നെ വിളിച്ച് കരയണു? മുമ്പോട്ട് പോകാൻ ഇസ്രായേൽക്കാരോട് പറയുക. നീ എന്തിന് എന്നെ വിളിച്ച് കരയണ? മുമ്പോട്ട് പോകാൻ ഇസ്രായേൽക്കാരോട് പറയാൻ. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
നിന്റെ വടി കയ്യിലെടുത്ത് കടലിന് മീതെ നീട്ടി അതിനെ വിഭജിക്കുക. ഇസ്രായേൽക്കാർ കടലിന് നടുവേ കൂടി വരണ്ട നിലത്തിലൂടെ കടന്നു പോകട്ടെ. Hallelujah.
Hallelujah.
Hallelujah. Hallelujah. എത്ര വലിയ പ്രശ്നങ്ങളുണ്ടായാലും അതിന് മുന്നിൽ മോശ ചെയ്തതുപോലെ കർത്താവിന് നേരെ കൈകൾ നീട്ടാനും കർത്താവ് നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യാനും ഈജിപ്ത് സൈന്യത്തോട് ചെയ്തതുപോലെ നമുക്ക് വേണ്ടി കർത്താവ് യുദ്ധം ചെയ്തുകൊള്ളും എന്നുള്ളൊരു ബോധ്യത്തിൽ നമുക്ക് കൈനീട്ടാം. കൈനീട്ടുക എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കർത്താവിൽ ആശ്രയിക്കുക, എളിമയോടെ പ്രത്യാശയോടെ ദൈവത്തിൽ വിശ്വാസം അർപ്പിക്കുക. നിനക്ക് വേണ്ടി കർത്താവ് യുദ്ധം ചെയ്യും, ശാന്തതയോടെ നിൽക്കുക. Praise the Lord.
Praise the Lord.
Hallelujah.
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 നേരത്തെ ഇവിടെ ഭൂരിപക്ഷം പേരൊക്കെ പറഞ്ഞൊക്കെ ഈ കാര്യം തന്നെയാണ്. കർത്താവിനോട് ചേർന്ന് നിൽക്കുക, സമാധാനത്തോടെ നിൽക്കുക, ശാന്തതയോടെ നിൽക്കുക. എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന സംഭവം തന്നെയാണ് ഇപ്പോഴും എനിക്ക് പറയാനായിട്ട് പറ്റിയത്. Praise the Lord. Hallelujah. Hallelujah. നമുക്ക് ഒരുങ്ങാം. ശാന്തതയോടെ നിന്നുകൊണ്ട് കർത്താവിനോട് ചേർന്ന് നിന്നുകൊണ്ട്. നേരത്തെ ഒരു വചനം ലോക്ക് ചെയ്തിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അത് നിങ്ങൾ കേൾക്കാത്ത കാര്യങ്ങളാണെങ്കിൽ അതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ. അദ്ദേഹം പറഞ്ഞ വചനങ്ങൾ അങ്ങനെയൊന്നും ആളുടെ വായെന്ന് ഇങ്ങനെ വരില്ല, പെട്ടെന്ന് വരില്ല. Praise the Lord. Hallelujah. നമ്മളെല്ലാവർക്കും വേണ്ടിയിട്ട് പറയണ, ആളൊരാളെ മാത്രം അങ്ങനെ പൊക്കാൻ വേണ്ടി പറഞ്ഞതല്ല, പൊക്കണ ആൾക്ക് ഇഷ്ടമില്ല. Praise the Lord. അപ്പൊ അതുകൊണ്ട് നമുക്ക് തമ്പുരാനോട് ചേർന്ന് നിന്നിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം, ശാന്തതയോടെ നിൽക്കാം. Praise the Lord.